രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ. രാമചന്ദ്രായ വേധസേ.
നമ.
നമോ വന്ദേ പദം കരുണാനിധേ. സാമ്പ്രതം നാനാവിഷയസംഘം കൊണ്ട് മേവിന മാനസത്തോട് സംസാരികളായുള്ള മാനവന്മാരായ ഞങ്ങൾക്ക് ചിന്തിച്ചാൽ ജ്ഞാനിയാകും തവ പങ്കേരുകം കണ്ടുകൊള്ളുവാൻ അതിദുർലഭം നിർണയം പണ്ട് ഞാൻ ചെയ്തൊരു പുണ്യഫലോദയം കൊണ്ടു കാൺമാൻ അവകാശവും വന്നു. പുണ്ടരികോത്ഭവപുത്ര മഹാമുനെ, എന്നുട വംശവും ജന്മവും രാജ്യവും ഇന്നു വിശുദ്ധമായി വന്നു തപോനിധേ. എന്നാൽ ഇനി എന്തു കാര്യമെന്ന് പുനരെന്നോട് അരുൾ ചെയ്യുക വേണം ദയാനിധേ. എന്തൊരു കാര്യം നിരൂപിച്ചിരുന്നുള്ളി സന്തോഷം ഉൾക്കൊണ്ടരുൾ ചെയ്യുകയും വേണം. മന്ദനെന്നാകിലും കാരുണ്യമുണ്ടെങ്കിൽ സന്ദേഹമില്ല സാധിപ്പാൻ എല്ലാമേ. ഇത്തമാകർണ്യ രഘുവരൻ തന്നോട് മുക്തകാസേന മുനിവരനാകിയ നാരദനും ഭക്തവത്സലനാം മാനുവീരനെ നോക്കി സരസമരുൾ ചെയ്തു. എന്തിനെന്നെ മോഹിപ്പിപ്പതിന്നു നീ സന്തതം ലോകാനുകാരികളായി അതിചാതുര്യമുള്ളൊരു വാക്കുകൾ ഏറ്റവും മാധുര്യമോട് ചൊല്ലിയിടുന്നതിങ്ങനെ? മുക്തങ്ങളായുള്ള വാക്യങ്ങളെ കൊണ്ടു ചിത്തമോഹം വളർക്കേണ്ട രഘുപതേ. ലൗകികമായുള്ള വാക്യങ്ങളെന്നാകിലും ലോകോത്തമന്മാരും ലോകോത്തമന്മാർക്ക് വേണ്ടി വരുമല്ലോ യോഗേശ്വനായ നീ സംസാരി ഞാനെന്ന്. ലോകേശ ചൊന്നതു സത്യമത്രേ ദൃഢം. സർവജഗത്തിനു കാരണഭൂതയായി സർവമാതാവായ മായാ ഭഗവതി സർവജഗൽപിതാവാകിയ നിന്നുടെ ദിവ്യഗ്രഹണി ആകുന്നു നിർണയം. ഈരേഴു ലോകവും നിന്റെ ഗ്രഹം അപ്പോൾ ചേരും ഗ്രഹസ്ഥനാകുന്നു എന്നുള്ളതും നിന്നുടെ സന്നിധി മാത്രേണ മായയിൽ നിന്നു ജനിക്കുന്നു നാനാ പ്രജകളും. അർണോജോത്ഭവ സംഭവാതിത്രണാന്തമെന്നൊഴിയാതെ ചരാചര ജന്തുക്കളൊക്കമേ നിന്നെ പത്യം പുനരാകയാൽ ഒക്കും പറഞ്ഞതു സംസാരി എന്നത്. ഈ കണ്ട ലോക ജന്തുക്കൾക്ക് സർവദാ മുഖ്യനായി പിതാവായതും നീയല്ലോ. ശുക്ലരത്നാസിത വർണ്ണഭേദം പൂണ്ട് സത്വരജസ്തമോ നാമ ഗുണത്രയയുക്തയായിടിന വിഷ്ണു മഹാമായ ശക്തിയല്ലോ തവ പത്നിയാകുന്നത്. സത്വങ്ങളെ ജനിപ്പിക്കുന്നതും അവൾ. സത്യം തയോക്തമതിനില്ല സംശയം. പുത്രമിത്രാർത്ഥകളത്ര വസ്തുക്കളിൽ സക്തനായുള്ള ഗ്രഹസ്ഥൻ മകാമതേ. ലോകത്രയ മഹാഗേഹത്തിൻ ഭവാനേകനായോരു ഗ്രഹസ്ഥനാകുന്നു. നാരായണൻ നീ രമാദേവി ജാനകി, മാരാരിയും നീയുമാ ദേവി ജാനകി, സാരസ സംഭവനായതും നീ തവ ഭാരതി ദേവിയാകുന്നതും ജാനകി. ആദിത്യനല്ലോ ഭവാൻ പ്രഭാ ജാനകി, ശീതകിരണൻ നീ രോഹിണി ജാനകി, ആതിഥേയാധിപൻ നീ ശചീ ജാനകി, ജാതവേദസ്സു നീ സ്വാഹാമകി സുത, അർക്കജൻ നീ ദണ്ഡനീതിയും ജാനകി, രക്ഷോവരൻ ഭവാൻ താമസി ജാനകി, പുഷ്കരാക്ഷൻ ഭവാൻ ഭാർഗവി ജാനകി, ശക്രദൂതൻ നീ സദാഗതി ജാനകി, രാജരാജൻ ഭവാൻ സമ്പൽക്കരി സീത, രാജരാജൻ നീ വസുന്ധരാ ജാനകി. രാജപ്രവരാ കുമാരാ രഘുപതേ, രാജപ്രവരാ കുമാരാ രഘുപതേ, രാജീവ വിലോചന രാമ ദയാനിധേ. രുദ്രനല്ലോ ഭവാൻ രുദ്രാണി ജാനകി, സുദ്രുമം നീലതാരോപിണി ജാനകി. വിസ്തരിച്ചെന്തിന് ഏറെ പറഞ്ഞിടുന്നു സത്യപരാക്രമ സൽഗുണവാരിതേ.
വേദവേദാന്ത വേദ്യാത്തൽ സർവവും ഏവം നീ ചേതോ വിമോഹന ശ്രീലിംഗവാചകം യാതെന്നതൊക്കവേ ജാനകി ദേവിയും. നിങ്ങൾ ഇരുവരുമെന്നിയെ മറ്റൊന്നും എങ്ങുമേ കണ്ടില്ല കേൾപ്പാനുമില്ലല്ലോ. അങ്ങനെയുള്ളൊരു നിന്നെ തിരഞ്ഞ് അറിഞ്ഞെങ്ങനെ സേവിച്ചു കൊള്ളുവോ ജഗൽപതേ. മായയാൽ മൂടി മറഞ്ഞിരിക്കുന്നോരോ നീയല്ലോ നൂനം വ്യാകൃതമായതും. പിന്നെ അതിങ്കൽ നിന്നുള്ളു മഹതത്വം എന്നതിൽ നിന്നുണ്ടായി സൂത്രവും സർവാത്മാവായ ലിംഗം അതിങ്കൽ നിന്ന് ഉർവീപതേ പുനരുണ്ടായി ചമഞ്ഞതും എന്നത് അഹങ്കാര ബുദ്ധി പഞ്ചപ്രാണൻ ഇന്ദ്രിയജാല സംയുക്തമായൊന്നല്ലോ. ജന്മമൃത്യു സുഖ ദുഃഖാദികളുമുണ്ട് നിർമ്മലന്മാർ ജീവനെന്നു ചൊല്ലിയിടുന്നു. ചൊല്ലാവതല്ല അനാധ്യ വിദ്യാഖ്യയെന്ന് ചൊല്ലുന്നു. കാരണോപാധിയെന്നും ചിലർ സ്ഥൂലവും സൂക്ഷ്മവും കാരണമെന്നതും മൂലമാം ചിത്തിനുള്ളൊരു പാതിത്രയം എന്നിവറ്റിനാൽ വിശിഷ്ടം. ജീവനായതും അന്യൂന്യനായ ഭവാൻ തുരക്തിയായുക്തൻ വിഭോ സർവപ്രപഞ്ചത്തിനും ബിംബഭൂതനായി സർവോപരിസ്ഥിതനായി സർവ സാക്ഷിയായി തേജോമയനായ പരൻ പരമാത്മാവ് രാജീവ ലോചനനാകുന്നതു നീയല്ലോ. നിങ്ങൾ നിന്നുണ്ടായി വരുന്ന ലോകങ്ങൾ നിങ്ങൾ പ്രതിഷ്ഠിതമായിരിക്കുന്നു. നിങ്ങളത്രേ ലയിക്കുന്നു ഒക്കവേ നിൻ കളിയാകുന്നു ഒക്കെയും ഓർക്കും വിധവും. കാരണം എല്ലാറ്റിനും ഭവാൻ നിർണയം നാരായണ നരകാരേ നരാധിപ. ജീവനും രജ്ജുവിങ്കൽ സർപ്പമെന്നുള്ള ഭാവന കൊണ്ട് ഭയത്തെ വഹിക്കുന്നു. നേരെ പരമാത്മ ഞാനെന്നറിയുമ്പോൾ തീരും ഭവഭയ മൃത്യു ദുഃഖാദികൾ. തൊൽക്കഥ നാമശ്രവണാദികൾ കൊണ്ട് ഉൾക്കാമ്പിലുണ്ടായി വരും ക്രമാൽ ഭക്തിയും തൊൽപാദ പങ്കജഭക്തി മുഴുകുമ്പോൾ തൊൽബോധവും മനക്കാമ്പിൽ ഉദിച്ചിടും. ഭക്തി മുഴുത്തു തത്വജ്ഞാനമുണ്ടായാൽ മുക്തിയും വന്നിടുമില്ലോരോ സംശയം. തൊൽഭക്ത ഭൃത്യഭൃത്യന്മാരിലേഖനെ അല്പജ്ഞനാമെന്നെയും കരുതേണമേ.
മായയാൽ എന്നെ മോഹിപ്പിക്കായ്ക ജഗന്നായക നിത്യം അനുഗ്രഹിക്കേണമേ. തൊന്നാഭിപങ്കജത്തിങ്കൽ നിന്നേകഥ മുന്നമുണ്ടായി ചതുർമുഖൻ മൽപിതാവ് നിന്നുടെ പൗത്രനായി ഭക്തനായി മേവിനോരു എന്നെ ഒന്ന് അനുഗ്രഹിക്കണമേ. വിശേഷിച്ചും പിന്നെയും പിന്നെയും വീണ് നമസ്കരിച്ച നീ വണ്ണം പറഞ്ഞിടന നാരദൻ ആനന്ദബാഷ്പ പരിസ്രുത നേത്രനായി വീണാധരൻ മുനി പിന്നെയും ചൊല്ലി. ഇപ്പോൾ ഇവിടേക്ക് ഞാൻ വന്ന കാരണം ഉൽപ്പല സംഭവൻ തൻ നിയോഗത്താൽ രാവണനെ കൊന്നു ലോകങ്ങൾ പാലിപ്പാൻ ദേവകളോട് അരുൾ ചെയ്തതു കാരണം മർത്യനായി വന്നു ജനിച്ചു ദശരഥപുത്രനായി എന്നതോ നിശ്ചയമെന്നാകിലും പൂജനായോരു ഭവാനെ ദശരഥൻ രാജ്യ രക്ഷാർത്ഥം അഭിഷേകമിക്കാലം ചെയ്യുമാറെന്നൊരുമ്പിട്ടിരിക്കുന്നു. നീയും അതിന് അനുകൂലനായി വന്നിടും. പിന്നെ ദശമുഖനെ കൊന്നുകൊള്ളുവാൻ എന്നുമേ അവകാശമുണ്ടായി വരായല്ലോ. സത്യത്തെ രക്ഷിച്ചുകൊള്ളുക എന്നെന്നോട് സത്വരം ചെന്ന് പറയുക എന്നരുൾ ചെയ്തു. സത്യസന്ധൻ ഭവാനെങ്കിലും മാനസേ മർത്യജന്മം കൊണ്ട് വിസ്മൃതനായി വരും. ഇത്തരം നാരദൻ ചൊന്നതു കേട്ട് അതിനുത്തരം അരുൾ ചെയ്തു രാഘവൻ. സത്യത്തെ ലംഘിക്കയില്ല ഒരു നാളും ഞാൻ. ചിത്തേ വിഷാദമുണ്ടാകൈകമുത അതുമൂലം കാലവിളംബനം എന്തിനി നല്ലല്ലി കാലമൂലം അതിനുണ്ടെന്ന് പറഞ്ഞിടുവാൻ കാലാവലോകനം കാര്യസാധ്യം നൃണം കാലസ്വരൂപനല്ലോ പരമേശ്വരൻ. പ്രാരാബ്ധ കർമ്മ ഫലാഘോഷയം വരും നേരത്തൊഴിഞ്ഞു മറ്റൊന്നും ആവതല്ലാർക്കുമേ. കാരണ മാത്രം പുരുഷപ്രയാസമെന്ന് ആരും അറിയാതെ ഇരിക്കയുമില്ലല്ലോ. നാളെ വനത്തിനു പോകുന്നതുണ്ടു ഞാൻ നാളീകലോചനന്റെ പാദങ്ങൾ തന്നാണ്. പിന്നെ ചതുർദശ സംവത്സരം വനം തന്നിൽ മുനിവേഷമോടെ വാണിയിടവൻ. എന്നാൽ നിശാചരവംശവും രാവണൻ തന്നെയും കൊന്നു മുടിക്കുന്നതുണ്ടല്ലോ. സീതയെ കാരണഭൂതയാക്കിക്കൊണ്ട് യാതുദാനാന്വയ നാശം വരുത്തുവൻ. സത്യമിതെന്നരുൾ ചെയ്തു രഘുപതി ചിത്തപ്രമോദേന നാരദനന്നേരം രാഘവൻ തന്നെ പ്രദക്ഷിണവും ചെയ്ത് വേഗേന ദണ്ഡ നമസ്കാരവും ചെയ്തു. ദേവമുനീന്ദ്രൻ അനുജ്ഞയും കൈക്കൊണ്ടു.
ദേവലോകം ഗമിച്ചിടിനാൻ ആദരാൽ നാരദരാഘവ സംവാദം. ഇങ്ങനെ നേരെ പഠിക്കുതൻ കേൾക്കുതൻ ഓർക്കതൻ ഭക്തി കൈക്കൊണ്ട് ചെയ്യുന്ന മനുഷ്യന് മുക്തി ലഭിക്കും, അതിനില്ല സംശയം. ശേഷം ഇന്ന് കഥ കേൾക്കണമെങ്കിലോ ദോഷമകലുവാൻ ചൊന്നിടുവൻ ഞാനും. എങ്കിലോ രാജാ ദശരഥനെ കഥ. സങ്കിലാനന്ദമമ്മാറിരിക്കുമ്പോൾ പങ്കജ സംഭവപുത്രൻ വസിഷ്ഠനായ തൻ കുലാചാര്യനെ വന്ദിച്ചു ചൊല്ലിനാൻ. പൗരജനങ്ങളും മന്ത്രിമുഖ്യന്മാരും ശ്രീരാമദേവനെ പ്രശംസിക്കുന്നു എപ്പോഴും. ഓരോ ഗുണഗണം കണ്ട് അവർക്കുള്ള അകതാരിൽ ആനന്ദം അതിനില്ല സംശയം. വൃദ്ധനായി വന്നിതു ഞാനുമൊട്ടാകയാൽ പുത്രനിൽ ജ്യേഷ്ഠനായ രാമകുമാരനെ പൃഥ്വിപരിപാലനാർത്ഥം അഭിഷേകം എത്രയും വൈകാതെ ചെയ്യണമെന്ന് ഞാൻ കൽപ്പിച്ചതിപ്പോഴ് അങ്ങനെയെങ്കിലും ഉൾപ്പൂവിൽ ഓർത്തു നിയോഗിക്കുകയും വേണം. മൽപ്രജകൾക്ക് അനുരാഗം അവങ്കലുണ്ട് എപ്പോഴും ഏറ്റമൊന്ന് ഓർത്ത് കണ്ടില്ലയോ. വന്നീല മാതുലനെ കാണുവാനായി ഏറെ മുന്നമേ പോയ ഭരതശത്രുഘ്നന്മാര് വന്നു. മുഹൂർത്തവും അടുത്ത ദിനം തന്നെ. പുണ്യമതീവ പുഷ്യം നല്ല നക്ഷത്രം. എന്നാലവർ വരുവാൻ പാർക്കില്ലിനിയൊന്നുകൊണ്ടും അതുവാ നിർണയം മാനസേ. എന്നാൽ അതിനു വേണ്ടുന്ന സംഭാരങ്ങൾ ഇന്നു തന്നെ സംഭരിച്ചിടണം. രാമനോടു നിന്ദ്രിവടി വൈകാതെ സാമോദമുപ്പോഴ ചെന്നറിയിക്കേണം. തോരണ പങ്ക്തികളെല്ലാം ഉയർത്തുക. ചാരുപതാകകളോടും അത്യുന്നതമായ ഘോരമായുള്ള പെരുമ്പറനാദവും പോരിക്ക ദിക്കുകളൊക്കെ മുഴുക്കവേ മന്നവനായ ദശരഥനാദരാൽ പിന്നെ സുമന്ത്രരെ നോക്കി അരുളി ചെയ്തു. എല്ലാം വസിഷ്ഠൻ അരുൾ ചെയ്യും വണ്ണം കല്യാണം ഉൾക്കൊണ്ടൊരുക്കിക്കൊടുക്ക നീ നാളെ വേണം അഭിഷേകം ഇളമയായി. നളീകനേത്രനായ രാമനു നിർണയം. നന്ദിതനായ സുമിത്രനും അന്നേരം നന്ദിതനായ സുമന്ത്രനും അന്നേരം വന്ദിച്ചു ചൊന്നാൻ വസിഷ്ഠനോടാദരാൽ എന്തൊന്നു വേണ്ടതെന്ന് അരുൾ ചെയ്താലും അന്തരമെന്നിയെ സംഭരിച്ചിടവൻ ചിത്തെ നിരൂപിച്ചു കണ്ടു സുമന്ത്രരോടിത്തം വസിഷ്ഠമുനിയും അരുൾ ചെയ്തു. നാളെ കേൾക്ക നാളെ പുലർകാല ചമയിച്ച ജൽക്കണ്ണിമാരായ കന്യകമാരെയെല്ലാം മധ്യകക്ഷി 16 പേർ നിൽക്കണം. മത്തഗജങ്ങളെ പൊന്നങ്ങണിയിക്കണം. ഐരാവത കുലജാതനായ നൽക്കൊമ്പനാദരാൽ വരേണമലങ്കരിച്ചങ്ങനെ ദിവ്യനാനാതീർത്ഥവാരി പൂർണ്ണങ്ങളായി ദിവ്യരത്നങ്ങളും അട്ടി വിചിത്രമായി സ്വർണ്ണകലശ സഹസ്രമലയജ പർണങ്ങൾ കൊണ്ട് വായി കെട്ടി വെച്ചിടണം. പുത്തൻ പുലിത്തോൽ വരുത്തുക മൂന്നിക ചിത്രം സുവർണദണ്ഡം മണിശോഭിതം മുക്തമണിമാല്യരാജിത വസ്ത്രങ്ങൾ മാല്യങ്ങൾ ആഭരണങ്ങളും സത്കൃതന്മാരായ മുനീജനം വന്നിക നിൽക്ക കൃശപാണികളായി സഭാന്തികേ. നർത്തകിമാരോടും വാരാവധുജനത്തോടും നർത്തക ഗായക വൈണിക വർഗവും ദിവ്യവാദ്യങ്ങളെല്ലാം പ്രയോഗിക്കേണം ഉർവീശ്വരാങ്കണേ നിന്നു മനോഹരം. ഹസ്ത്യശ്വപത്തിരഥാദി മഹാബലം വസ്ത്രാദി അലങ്കാരത്തോടെ വന്നിടണം. ദേവാലയങ്ങൾ തോറും ബലിപൂജയും ദീപാവലികളും വേണം. മഹോത്സവം ഭൂമി പാലനെയും വരുവാൻ നിയോഗിക്കാം. ശോഭയോടു രാഘവാഭിഷേകാർത്ഥമായി ഇത്തം സുമന്ത്രരെയും നിയോഗിച്ച തത്തരം തേരിൽ കരേറി വസിഷ്ഠനും ദാശരഥി ഗ്രഹമെത്രയും ഭാസുരമാശു സന്തോക്ഷേണ സംപ്രാപ്യ സാദരം നിന്നതു നേരം അറിഞ്ഞു രഘുവരൻ ചെന്നുടൻ ദണ്ഡ നമസ്കാരവും ചെയ്തു. രത്നാസനവും കൊടുത്തിരുത്തി തഥാ പത്നിയോടും അതിഭക്തിയാ രഘുത്തമൻ പോൽകലശസ്ഥിതനായി നിർമ്മല വാരുണ തൃക്കാൽ കഴുകിച്ചു പാദാംബുജ തീർത്ഥം ഉത്തമാങ്കേന ധരിച്ചു വിശുദ്ധനായി ചിത്തമോദേന ചിരിച്ച് അരുൾ ചെയ്തു. പുണ്യവാനായ നടിയൻ അതീവ കേളിന്ന് പാദോദക തീർത്ഥം ധരിക്കയാൽ എന്നിങ്ങനെ രാമചന്ദ്രന്റെ വാക്യം കേട്ട് നന്നായി ചിരിച്ചു വസിഷ്ഠൻ അരുൾ ചെയ്തു. നന്ന് നന്നെത്രയും നിന്നുടെ വാക്കുകളൊന്നുകൊണ്ട് ചൊല്ലുന്നതിപ്പോൾ നൃപാത്മജ. ത്വൽപാദ പങ്കജ തീർത്ഥം ധരിക്കയാൽ ദർപ്പക വൈരിയും ധന്യനായിടുന്നു. ത്വൽപാദ തീർത്ഥം അതിവിശുദ്ധമായി വന്നു. മൽപിതാവാകിയ വിരിഞ്ചനും ഭൂപതേ ഇപ്പോൾ മഹാജനങ്ങൾക്കുപദേശാർത്ഥമായി അത്ഭുത വിക്രമ ചൊന്നതു നീയടോ നന്നായി അറിഞ്ഞിരിക്കുന്നു നിന്നെ ഞാൻ. ഇന്നവനാകുന്നതെന്നങ്ങ് ഇന്നടു സാക്ഷാൽ പരബ്രഹ്മമായ പരമാത്മാവ് മോക്ഷതന്നാനാ ജഗന്മയനീശ്വരൻ ലക്ഷ്മി ഭഗവതിയോട് ധരണിയിലിക്കാലമാത്രേ ജനിച്ചിതു നിർണയം ദേവകാര്യാർത്ഥമിത്തം കരുണയാലെ രാവണനെ കൊന്നു താപം കെടുപ്പാനും ഭക്തജനത്തിന് മുക്തി സിദ്ധിപ്പാനിമിത്തം അവതരിച്ചിടിനാൽ ശ്രീപദേ ദേവകാര്യാർത്ഥമതീവ ഗുഹ്യം പുനരേവം വെളിച്ചത്തിടാഞ്ഞതും ഞാനിതം കാര്യങ്ങളെല്ലാം അനുഷ്ഠിച്ച സാധിക്കാൻ മായാ മായയാൽ മായ മനുഷ്യനായിടിന ശ്രീനിധേ. ശിഷ്യനല്ലോ ഭവാനാചാര്യനേഷു ഞാൻ ശിക്ഷിക്ക വേണം ജഗദാർത്ഥിതം പ്രഭോ. സാക്ഷാൽ ശരാചരാചാര്യനല്ലോ ഭവാനോർക്കിൽ പിത്രാണാം പിതാമഹനും ഭവാൻ സർവേശ ഗോചരനായി അന്ത്യരാമിയായി സർവജഗന്ത്രവഗ്വഹാവായി നീ ശുദ്ധതത്വാത്മകമായൊരു വിഗ്രഹം തത്വാ നിജാധീന സംഭവനായുടൻ മർത്യവേഷേണ ദശരഥപുത്രനായി പൃഥ്വീതലേ യോഗമായയാൽ ജാതനായി എന്നതു മുന്നേ ധരിച്ചിരിക്കുന്നു ഞാൻ. എന്നോട് ദാതാപുതാൻ അരുളി ചെയ്യുകയാൽ എന്നതറിഞ്ഞത്രേ. സൂര്യാന്വയത്തിന് മുന്നേ പുരോഹിതനായിരുന്നു മുത ഞാനും ഭവാനോട് സംബന്ധകാംക്ഷയാൽ നൂനം പുരോഹിത കർമ്മമനുഷ്ഠിച്ച് നിന്ദ്യമായുള്ളതു ചെയ്താലൊടുക്കത്തു നന്നായി വരികിൽ അതും പിഴയല്ലല്ലോ. ഇന്നു സഫലമായി വന്നു മനോരഥം ഒന്നപേക്ഷിക്കുന്നതുണ്ട് ഞാനിനി. യോഗേശ്വരാതേ മഹാമായ ഭഗവതി ലോകൈക മോഹിനി മോഹിപ്പിക്കായിക മാം. ആചാര്യ നിഷ്കൃതികാമൻ ഭവാനെങ്കിൽ ആശയമായാൽ മോഹിപ്പിക്കായികമേ. തൽപ്രസംഗാൽ സർവമുക്തമിപ്പോളതും അപ്രാവ്യവക്യം മയാ രാമ കുത്രജിൽ രാജാ ദശരഥൻ ചൊന്നത് കാരണം രാജീവനെത്ര വന്നേനിവിടേക്കു ഞാൻ. ഉണ്ടഭിഷേകം അടുത്ത നാളെന്ന് കണ്ടു ചൊൽവാൻ ഉഴറി വന്നേൻ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമോ നമ. സീതായ പതയേ നമോ നമ. വൈദേഹിയോടും ഉപവാസവും ചെയ്തു മേധിനി തന്നിൽ ശയനവും ചെയ്യണം. ബ്രഹ്മചര്യത്തോരിക്ക ഞാൻ ഓരോ കർമ്മങ്ങൾ ചെന്നങ്ങൊരുക്കുവാൻ വൈകാതെ വന്നിടു ഉഷസ്സിനു നീ എന്നരുൾ ചെയ്തു ചെന്ന് തേരിൽ കരേറി മുനിശ്രേഷ്ഠനും. പിന്നെ ശ്രീരാമചന്ദ്രനും ലക്ഷ്മണൻ തന്നോട് നന്ദി ചിരിച്ചരുൾ ചെയ്തു രഹസ്യമായി. താതൻ എനിക്ക് അഭിഷേകമിളമയാൽ മോദന ചെയ്യും അടുത്ത നാൾ നിർണയം. തത്ര നിമിത്തമാത്രം ഞാൻ അതിനൊരു കർത്താവ് നീ, രാജ്യഭോക്താവ് നീ അത്രേ. വത്സ മമത്വം ബഹി പ്രാണനാഗ ഉത്സവത്തിനു കൊപ്പിട്ട് കൊണ്ടാലും നീ മത്സവനാകുന്നു ഭവാൻ നിശ്ചയം മത്സരിപ്പാനില്ലിന്നു നമ്മോടാരും. ഇത്തരം ഓരോന്നരുളി ചെയ്തിരിക്കുമ്പോൾ പൃഥ്വീന്ദ്രഗേഹം പ്രവേശ്യ വസിഷ്ഠനും വൃത്താന്തമെല്ലാം ദശരഥൻ തന്നോട് ചിത്തമോദത്തോടു അരേ ചിത്തമോദാൽ അറിയിച്ചു സമസ്തവും. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാ ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. കരചരണകൃതം വക്കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ. ശിവ ശിവ കരുണാബ്ദേ ഹര ഹര കരുണാബ്ദേ ജയ ജയ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. കായേന വാചാ മനസേന്ദ്രിയർവ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവൽ കരോമിയർത്തിൽ സകലം പരസ്മൈ സർവം ശ്രീനാരായണായേതി സമർപ്പയാ.